ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ഡിഷ് വാഷ് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇന്ന് കോമ്പൗണ്ട് വെച്ചിട്ടാണ് ഡിഷ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ കോമ്പൗണ്ടും അതുപോലെ തന്നെ നമുക്കതിലേക്ക് വരുന്ന ഫ്രാഗ്രൻസ് ഓറഞ്ചിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കളറിൽ ഞാൻ ചെറിയൊരു മാറ്റം കൊടുത്തിട്ട് ബ്ലൂ കളറിലാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. പിന്നെ നമുക്കതിലേക്ക് സാൾട്ട് കൂടെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ നല്ല അടിപൊളി തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഡിഷ് വാഷ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, നമുക്ക് ചെയ്തെടുക്കാൻ പെട്ടെന്ന് തന്നെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 3 ലിറ്റർ ഡിഷ് വാഷാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ 1 ലിറ്റർ വെള്ളം കൂടി എടുക്കുക. അപ്പോൾ ടോട്ടൽ 2 ലിറ്റർ വെള്ളമാണ് നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യത്തെ 1 ലിറ്റർ വെള്ളം നമ്മൾ കുറച്ച് വലിയ പാത്രത്തിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ കോമ്പൗണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോമ്പൗണ്ട് നല്ല തിക്കോട് കൂടിയിട്ടുള്ള ഒരു ലിക്വിഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ കോമ്പൗണ്ട് നമുക്ക് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കോമ്പൗണ്ടിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ പാത്രത്തിലൊക്കെ നിറയെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്പാച്ചില എടുത്തിട്ട് അതെല്ലാം ഈ പാത്രത്തിൽ നിന്ന് എടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് അത്രയും വേസ്റ്റായി പോവും. അപ്പോൾ ഒരു സ്പാച്ചുല ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കോമ്പൗണ്ട് മൊത്തം എടുത്ത് ആ വാട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ 1 ലിറ്റർ കോമ്പൗണ്ടും അതുപോലെ തന്നെ 1 ലിറ്റർ വാട്ടറുമാണ് കേട്ടുള്ളത്. അപ്പോൾ കോമ്പൗണ്ട് മിക്സ് ഇങ്ങനെ ആയി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇങ്ങനെ കട്ട കട്ട പോലൊക്കെ എടുക്കുക കേട്ടോ. അത് കുഴപ്പമില്ല. അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കഴിയുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഡിഷ് വാഷ് കിട്ടുള്ളൂ. നെക്സ്റ്റ് നമ്മുടെ സാൾട്ടാണ്. സാൾട്ട് നമുക്ക് അടുത്ത് എടുത്ത് വെച്ചിട്ടുള്ള 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സാൾട്ട് നല്ലതുപോലെ അലിയിച്ചെടുക്കണം ഈ 1 ലിറ്റർ വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കോമ്പൗണ്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാൾട്ട് നല്ലതുപോലെ അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സാൾട്ട് നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോമ്പൗണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് നമ്മുടെ സാൾട്ട് മിക്സ് ചെയ്ത 1 ലിറ്റർ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 3 ലിറ്ററാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് 3 ലിറ്റർ, 1 ലിറ്റർ കോമ്പൗണ്ട് അതുപോലെ തന്നെ 2 ലിറ്റർ വെള്ളം, അങ്ങനെ നമുക്ക് 3 ലിറ്ററാണ് ടോട്ടൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ സാൾട്ട് വാട്ടറും കൂടി നമ്മൾ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാൾട്ട് അലിയാത്തതുണ്ടെങ്കിൽ നല്ലതുപോലെ അലിയിച്ച് നമുക്ക് ഈ വാട്ടറിൽ മിക്സ് ചെയ്ത് കൊടുത്ത് മൊത്തമായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്യണം, എന്നാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്. നമ്മളിപ്പോൾ ഇവിടെ ഓറഞ്ചിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ലൈമിൻ്റെയാണ് എടുക്കാറുള്ളത്. ഇത്തവണ ഓറഞ്ചിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. കളറിലും ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ബ്ലൂ കളറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ബ്ലൂ കളർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ബ്ലൂ കളർ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ എല്ലാം കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കോമ്പൗണ്ടൊക്കെ അലിയാതെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇളക്കി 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 നമുക്ക് നല്ലതുപോലെ യോജിപ്പിക്കണം. അപ്പോൾ ഒരേ രീതിയിൽ തന്നെ ഇളക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡിഷ് വാഷ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. പതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താലാണ് നമുക്ക് പതയൊക്കെ മാറി നല്ല അടിപൊളി ഡിഷ് വാഷ് കിട്ടുള്ളൂ. അപ്പോൾ കളറ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടി കുറയ്ക്കുക എങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഒറ്റയടിക്ക് ഒഴിക്കരുത്. അപ്പോൾ അളവിനനുസരിച്ചിട്ട് ആദ്യം കുറച്ച് ആഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് കളറ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ആ തിക്നെസ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് അവിടെ ഇവിടെയും തിക്ക് കൂടി കുറഞ്ഞിരിക്കും. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മുടെ ഡിഷ് വാഷ്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ നന്നായിട്ട്. അപ്പം നമുക്ക് ഇനി കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. റെസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മുടെ ഡിഷ് വാഷ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലെ പതയൊക്കെ മാറി നല്ലതുപോലെ ആവും. അപ്പോൾ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ഡിഷ് വാഷ് ഒരു 5 മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ലോണം ട്രാൻസ്പെറൻ്റ് ആയി പതയൊക്കെ മാറിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്നെസ് ആണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല അടിപൊളി തിക്നെസ്സും അതുപോലെ തന്നെ സ്മെല്ലും കളറൊക്കെ ആണ് ഇപ്പോൾ നമ്മുടെ ഡിഷ് വാഷിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമുക്ക് ഇതുപോലെ ഡിഷ് വാഷൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കിറ്റ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിനി ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലുള്ള ഡിഷ് വാഷിൻ്റെ ബോട്ടിലുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ മോം ക്ലീനിങ് പ്രോഡക്റ്റ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ ലൊക്കേഷനിലേക്ക് തന്നെ എത്താനായിട്ട് പറ്റും.
അപ്പോൾ ആർക്കെങ്കിലും കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും, കൊറിയർ വഴിയും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിയേ, നല്ല അടിപൊളി ഡിഷ് വാഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കാണാം, ബൈ.